നമസ്കാരം. ഡോക്ടർ ദിവ്യ എസ് അയ്യർ സൂര്യ ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുള്ള ഒരു പൊതു സെഷനിൽ നേരിടേണ്ടി വന്നൊരു ചോദ്യം കേൾക്കാനിടയായി. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആരെങ്കിലും കുറിച്ച് നല്ല വാചകങ്ങളോ അവരെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിനുവേണ്ടി ഇവിടെ സ്ഥിരമായിട്ട് ഈ സംഘപരിവാർ അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂല നിലപാടുള്ളവരെല്ലാം ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് പറയാൻ കാരണം, ഒരു ചോദ്യം ചോദിച്ചൊരു ശൈലിയും അത് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും ഒരു IAS ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്കും അവർ ഇന്നലകളിൽ അവർക്ക് ശരിയെന്ന് തോന്നിയ കാര്യം ചെയ്തതിന്റെ പേരിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ച് ഒരു വ്യക്തിയെ ചോദ്യം എന്ന പേരിൽ അപമാനിക്കപ്പെടുത്താനുള്ള ശ്രമം എന്താണെന്ന് ആ ഒരു സന്ദർഭം ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദിവ്യ എസ് അയ്യർ കൊടുത്തൊരു പ്രസക്തമായ ഒരു ഭാഗമുണ്ട്. അത് കേട്ടതിന് ശേഷം നമുക്ക് ആ ബാക്കി വീഡിയോയിലേക്ക് വരാം.
ഒപ്പം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഒരു നല്ല കാര്യം പറഞ്ഞതിനായി ഒരു പക്ഷെ ഇത്രയധികം അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു കാലഘട്ടം പണ്ട് സോക്രട്ടീസിന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അതിനുശേഷം ഇപ്പോഴാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ കൂടെയുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സമൂഹം.
നിങ്ങൾക്ക് ഒരാളെ കുറിച്ച് നല്ല അഭിപ്രായം പറയണമെന്ന് തോന്നുകയാണ്, നിങ്ങളുടെ അനുഭവമാണ്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റ് വേണം. പക്ഷെ വേണമെന്നേ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആരെങ്കിലും കുറിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മറ്റ് നേതാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചോ നല്ല വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ചിലരുടെയൊക്കെ സർട്ടിഫിക്കറ്റിന് നിങ്ങൾ പാനപാത്രമായി മാറും. അതിന്റെ ഭാഗമാണ് ഇപ്പോ കേട്ട വളരെ അസ്വസ്ഥത പൂണ്ട ആ ചോദ്യമെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ആ ചോദ്യം നിങ്ങളെ കേൾപ്പിക്കാൻ പോവുകയാണ്. പക്ഷെ ആ ചോദ്യത്തിന് ദിവ്യ പറഞ്ഞൊരു മറുപടിയാണ് നിങ്ങളെ കേൾപ്പിച്ചത്. അതായത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് സാധാരണഗതിയിൽ നമ്മൾ കാണാത്തതുപോലെ അവർ പഠിച്ചു വന്ന, അവർ ശീലിച്ചു വന്ന ഒരു രീതി വെച്ചിട്ട് അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവയ്ക്കുന്ന ഒരു രീതി അവർക്കുണ്ട്. അതിനെ ചിലരുടെ കാഴ്ചയിൽ എന്താണ്, അധികാരത്തിൽ ഇരിക്കുന്നവരെയെല്ലാം സോപ്പിടാൻ വേണ്ടി ചെയ്യുന്നു എന്ന രീതിയിൽ കാണുന്ന ചില വിഷജന്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇവർ ആരെങ്കിലും ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയെ പ്രകീർത്തിച്ച് സംസാരിക്കും. എന്തോ അതൊരു മോശം കാര്യമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ വ്യക്തിപരമായി വേട്ടയാടുക എന്നുള്ളതാണല്ലോ കേരളത്തിൽ സംഘപരിവാറുകാർ വെച്ച് നടത്തുന്ന ഒരു ആചാരം. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാട് സൂര്യ ഫെസ്റ്റിവലിന്റെ ആ വേദിയിൽ ദിവ്യ ഉറക്കെ പറയുമ്പോൾ അവരുടെ നിലപാട് എന്താണെന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തെളിയുന്നുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ഒരു സീനിയർ ഗവൺമെന്റ് ഓഫീസറായിരുന്നു മാഡം. ഈ അടുത്ത കാലത്തായി എനിക്ക് മാഡത്തിനോടുള്ള ഒരു ആദരവിൽ ലേശം മങ്ങലേൽപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ക്വസ്റ്റ്യൻ അല്ല, ഇതിന്റെ ഒരു അഭിപ്രായം മാഡത്തിന് കേൾക്കാൻ വേണ്ടിയാണ്. കർണന് കവചകുണ്ടലം കൊടുത്തത് ധർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ ഇന്ന് അത് പലരും വ്യക്തിപരമായ താല്പര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. നമ്പർ 2, ഈ വ്യക്തിപൂജയും മറ്റ് പ്രോത്സാഹനങ്ങളും ഒക്കെ ആകാം, എല്ലാവർക്കും ആകാം, അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷെ ഖജനാവിൽ നിന്ന് പണം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഒരാള് എന്നുള്ള രീതിയിൽ അതിനെപ്പറ്റിയുള്ള ഒരു എളിയ അഭിപ്രായമാണ് അറിയുന്നത്. രണ്ടാമത്തതും കൂടി, ഒരു ചാൻസ് കിട്ടിയാൽ, ഭരിക്കുന്ന പാർട്ടിയിലേക്ക് ഒരു ക്ഷണം കിട്ടിയാൽ, നാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ കിട്ടിയാൽ മാഡം അത് സ്വീകരിക്കുമോ ഇല്ലയോ?
ഞാൻ താങ്കൾ ആദ്യം പറഞ്ഞ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമോ എന്നായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നെയാണ് ഇതിനെക്കുറിച്ച് ആക്കിയത് ശരിക്കും. അപ്പൊ ഒരു അവസരം കൂടി തന്നാൽ അതിനെക്കുറിച്ച് ഒരു മണിക്കൂർ പറയാൻ വേണമെങ്കിൽ. കാരണം പ്രത്യേകിച്ചും നമുക്കിന്ന് സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ അതിപ്രസരമുള്ള ഒരു കാലഘട്ടത്തിൽ ഒപ്പം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു നല്ല കാര്യം പറഞ്ഞതിനായി ഒരു പക്ഷേ ഇത്രയധികം അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു കാലഘട്ടം പണ്ട് സോക്രട്ടീസിന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ അതിനുശേഷം ഇപ്പോഴാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ കൂടെയുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സമൂഹം. അത് മറ്റൊരു വിരോധാഭാസമാണ്. ഒരു മനുഷ്യനെ കുറിച്ചും ഒരു കുറ്റമോ കുറവോ പിഴവോ ഞാൻ ഇന്നുവരെ പുറത്തു പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. എന്നിൽ ഉൾപ്പെടെ കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്. ഞാൻ ഈ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. പക്ഷെ അവയൊന്നും സ്ഥായിയല്ല എന്നുള്ള അറിവും എനിക്കുണ്ട്. പക്ഷെ ഒരു നന്മ നമ്മൾ ഒരു വ്യക്തിയിൽ കണ്ടു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രകാശിപ്പിക്കണം എന്നുള്ള ഒരു സാധാരണ മനുഷ്യന്റെ ധാർമ്മിക ബോധ്യം എന്നിൽ ഇന്നും വളരെ ശക്തമായി ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു ധാർമ്മിക ബോധത്തിൽ നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പ്രകാശിപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്.
അതെ, നല്ലത് പറയാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഈ നാട്ടിലെ ചില സർട്ടിഫിക്കറ്റ് ഇഷ്യൂക്കാർ അവരുടെ സർട്ടിഫിക്കറ്റ് തൽക്കാലം വേണ്ടെന്നേ, ഈ സർട്ടിഫിക്കറ്റ് അങ്ങ് നിങ്ങളുടെ അട്ടത്ത് തന്നെ വെച്ചിരുന്നാൽ മതി എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ദിവ്യ എസ് അയ്യറെ പോലുള്ളവരുടെ നിലപാടുകൾ കൃത്യമായി തെളിയിക്കുന്നത്. അതായത് സ്വന്തം നിലയ്ക്ക് ഒരു വ്യക്തി ചെയ്ത പ്രവർത്തനങ്ങൾ, ഈ ഒരു വിമർശനം അവർക്കെതിരെ ഉയർന്നു വരാനുണ്ടായ കാരണം നേരത്തെ KK Rajesh എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തി അദ്ദേഹത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് നിയമിക്കുന്ന സന്ദർഭത്തിൽ രാജിവെച്ച് പോയി. ആ പോകുന്ന സന്ദർഭത്തിലാണ് കർണന്റെ കവചകുണ്ടലങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഒരു പോസ്റ്റ് അവർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. അത് ആരെയൊക്കെ പൊള്ളിച്ചു എന്ന് നോക്കിയേ. ആ ചോദ്യം എവിടെയാണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്നൊക്കെ ക്ലാസ് എടുക്കുന്ന ഇവനൊക്കെ ആരാണ് ഈ സമൂഹത്തിൽ? ഇവരെയൊക്കെയാണ് നാട് തിരിച്ചറിയേണ്ടത്. വളരെ ആധികാരികമായി വളരെ ടിപ് ടോപ്പിലും വെൽ ഡ്രസ്സിലും കാണാൻ സുമുഖന്മാരായിട്ടൊക്കെ നടക്കുന്ന ചില സാംസ്കാരിക പ്രവർത്തകരുണ്ട്. ഉള്ളാലെ വിഷം നിറഞ്ഞിരിക്കുന്ന ജന്തുക്കൾ. അവരാണ് ഇത്തരം പരിപാടികളിലൊക്കെ സ്ഥിരം ശ്രോതാക്കൾ. അവരുടെ ഒരു ചോദ്യത്തെയാണ് ദിവ്യ വളരെ ധൈര്യപൂർവ്വം നേരിടുകയും ഇത്ര ശക്തമായി തന്നെ അതിന് മറുപടി കൊടുക്കുകയും ചെയ്തത്. വായടപ്പിച്ചു പോകുന്ന മറുപടിയാണ്. തൽക്കാലം ഇത്തരം സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ട എന്ന തീരുമാനത്തിൽ തന്റെ നിലപാടുകൾ, തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എവിടെയും വിളിച്ചു പറയാനുള്ള ധൈര്യം തനിക്കുണ്ട്. അത് ഇനിയും തുടരുമെന്ന് പറയുന്നിടത്താണ് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ക്ലാരിറ്റി എന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു വ്യക്തി ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ വിമർശിക്കുന്നുണ്ടെങ്കിലും അവർ അതിനെ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് വളരെ കൃത്യമായി ആ സ്റ്റേറ്റ്മെന്റ് തെളിയിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഒരു വ്യക്തിയോട് ഈ സമൂഹത്തിലുള്ളവർക്ക് കൂടുതൽ ആരാധനയും ബഹുമാനവും ഉണ്ടാകാനുള്ള കാരണം. നിലപാട് അത് വളരെ കൃത്യമായിട്ടും എവിടെയും പറയാനുള്ള ധൈര്യം, അതാണ് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് നിസ്സംശയം പറയാം.